മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സാധനമാണ് ഗോള. നമ്മുടെ നാട്ടിൽ ചെത്തൈസില്ലേ, അതൊക്കെ പോലെ തന്നെ സ്പെഷ്യലായിട്ട് ഉള്ളൊരു സംഭവമാണ്. ആ നമ്മളിന്ന് ഗോളയാണ് കഴിക്കാൻ പോകുന്നത്, മിക്സ് ഗോള. മേലെ വേണ്ട, മേലെ വേണ്ട, കടിച്ചു കടിച്ചു. ഉണ്ട് കോള കോള കഴിച്ചില്ലേ? പിന്നെ ശരിയായ കോള കഴിക്കണേ നമ്മൾ അങ്ങ് പോകണം ബോംബെയിൽ. ഒരു ചെത്തൈസില്ലേ, അതന്നെ.
അമ്മ
പിള്ളേരെടുത്തു പിള്ളേരെടുത്തു വാ വാ. ഇട്ടിട്ടുണ്ട്, ചാട്ട് മസാല ഇട്ടിട്ടുണ്ട്. ശരിയായ കോള എന്ന് പറഞ്ഞാൽ നമ്മൾ ബോംബെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള കോള കിട്ടും. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു നമ്മുടെ ഐസിൽ ആ ഒരു പിന്നെ ഫ്രൂട്ട് ഫ്ലേവർ ഇടുന്നു. ഇത് പാർസി പോയിന്റ്. പാർസി എന്ന് പറഞ്ഞാൽ
പോയിന്നല്ലേ
ആ പാർസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധനം. അപ്പൊ നമ്മള് നേരത്തെ കണ്ടതേ പോലെ തന്നെ അതാ താഴെ നോക്കി കുറേ വീടുകളുണ്ടോ, ഒന്ന് സൂം ആയിക്കോ. കുറേ വീടുകൾ. ഈ കാണുന്ന പുഴയല്ലേ, അതിന്റെ ചേർന്ന് തന്നെ പുഴ.
ആ മൊത്തം പോയ വൈലപ്പള്ളിയൊക്കെ ഓരോ പോയിന്റ് കാണിച്ചു.
തണുപ്പുണ്ട് കേട്ടാ, തണുത്ത് തുടങ്ങി, തണുത്ത് തുടങ്ങി. ആ ആ തണുത്ത് തുടങ്ങി അല്ലേ, തണുത്തില്ലേ? അമ്മ പറയാട്ടാ, മനുഷ്യാമ്മ പറഞ്ഞ കറക്റ്റാണ്.
പൊളിയല്ല, ആ മനുഷ്യപ്പ പൊളിയല്ലേ, തണുപ്പ് വരുത്തിട്ടില്ല.
തണുത്ത് തണുത്ത്. ആ അപ്പൊ നമുക്കിതാ ഗൈഡായിട്ട് മനുഷ്യാപ്പനെ വിളിച്ചാ കേട്ടാ. നമ്പർ കൊടുക്കുന്നുണ്ടേ പെണ്ണ്.
ആ കൊടുത്തു കൊടുത്തു. ചാർജസിന്റെ പറഞ്ഞു കൊടുത്തേ, എത്രയാന്ന് ഒരാൾക്ക്.
അതെല്ലാം വിളിച്ച് ചോദിച്ചു കേട്ടോ. ചാർജും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വിളിച്ചു ചോദിച്ചോ, അത് നമുക്കറിയില്ല. അപ്പം ഇവിടെ ഇനിയും കുറെ touristplace ഉണ്ടാ? കഴിഞ്ഞാ
ഓ എന്നോട് നമുക്ക് ഇതൊന്നും തുടങ്ങിയില്ല.
തുടങ്ങിയില്ലേ? ഈ സാമ്പിള്
ഇത് ലാസ്റ്റ് ഇപ്പൊ ഡയറക്ടർ പേര് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഇങ്ങോട്ട് അങ്ങോട്ടുണ്ട് നമുക്ക്.
ഡയറക്ടറെ പേര് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് ഉണ്ടെന്നാ പറയുന്നത്. വാ വാ മമ്മൂനെ വെട്ടി വെക്കണം. വാ, ഇത് തന്തൂരടാ.
എന്താ?
നോക്കി നോക്കണേ. ആ ഉസ്കോ ദേ ദോ. ബലൂണാണേ അമ്മോ, ബലൂണാണേ കേട്ടാ. ബലൂണ് ബലൂണ് ആ കാണുന്ന ബലൂണിലേക്കാണേ. ഏടി അടിച്ചടാ. ആ ആ അടിച്ചാ നീ ഒന്നുപോലും പൊട്ടിച്ചില്ല കേട്ടോ, നാണം കെടുത്തി അമ്മോ.
അതിനെ നേരെ കൊട്ടുന്നുണ്ടാവും പുട്ടാപ്പ.
ഏ കറക്റ്റ് അടിക്കണ്ടേ? ഓക്കെ ശരി. നിങ്ങൾ കോട്ട് കൊണ്ടുവന്നാ?
ഇല്ല ഇല്ല, എനക്കാവശ്യമില്ല.
ഏ
ഞാൻ തണുപ്പത്ത് ഇവിടെ നിൽക്കുമ്പോ ഇടല്ല.
വാ എടുത്തു വാ, പോവാ നമുക്ക്, വാ പോവാലോ വാ. നമ്മളിപ്പോ ഇവിടെ ചായ കുടിക്കാൻ. അപ്പൊ ഗറാപ്പ ഗറാപ്പ വടാപ്പായി വടാപ്പാവ് കഴിച്ചു അല്ലേ?
ഇത് വടാ പോവല്ലപ്പാ, ഇത് ചോട്ടാ പോവാ.
ഏ ഇതെന്ത് പാവാ?
വടാ പോ ഇतना ബടാ रहता है.
അമ്മ ബർഗർ അമ്മോ അമ്മോ ബർഗർ വേണ്ട? ഏ അല്ലേ, നമുക്കിനി ഇങ്ങനത്തെ കാഴ്ചകൾ വേണ്ട. നമുക്കിനി പൂന്തോട്ടം, സ്ട്രോബെറി, മൾബറി അങ്ങനത്തെ മതി.
ആ
അഞ്ചാപ്പ അഞ്ചാപ്പ അഞ്ചാപ്പ
വിളിക്കുന്ന കഴിഞ്ഞ ഇതെന്താ? എടാ വില വില ഇതെന്താ? ഏ
അള്ളാണ് അത് ചോപ്പാണ്. എല്ലാവർക്കും ഓരോന്നാണ്. പച്ച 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 എനക്കു ഞാൻ മാമന്റെ ആഗ്രഹം. അങ്ങനെല്ലാം പൊളിച്ചരാ.
ഏ
പൈസ കൊടുത്തു നിങ്ങള്?
പൈസ കൊടുത്തു. രണ്ടു പ്രാവശ്യം കൊടുക്കുവോ?
ഏ?
രണ്ടു പ്രാവശ്യം കൊടുക്കൂലല്ലോ. ഏ കണ്ണമണക്കെ കുട്ടാ മെടങ്കോട്ടെ മാറിക്കൊളമ്പ് മനസ്സിൽ മാറ്റി പൊടിച്ച് പിസ്താക്കോ മാക്കിറാക്കോ മാലി ജമാക്കിറായ പിസ്താജ് മാക്കിറാക്കോ മാലി ജമാക്കിലായ ഏ സുറുക്കരിക്കാ മുഖമയം പോട്ടെ മാറിക്കരിമ്പ് മാറ്റി മറിച്ച് പിസ്താക്കോ മാക്കിറാക്കോ മാലി മളക്കിറായ പിസ്താ മാക്കിറായ ജമാലേ. കയ്യിലേ
ഓളെന്നെ പോയിട്ട് ഫസ്റ്റ് തിരിച്ചാ നമ്മൾ പോയിട്ട്.
<laughs> കഴിച്ചാ പാവ് ഭാജി കഴിച്ചാ? എങ്ങനെയുണ്ട്? കഴിച്ചാ?
എടുത്തോ.
ടെസ്റ്റ് ചെയ്തോട്ടാ. ഉപ്പില്ല പാവ്, ഉപ്പില്ല.
ആ ബട്ടറിന്റെ ഉണ്ടോ?
ഏ?
ബട്ടർ ഇടുന്നല്ല.